ഇവിടെ ജിന്റോക്കെതിരായുള്ള പരാതിയുടെ വിധി നിർണയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ജാസ്മിന് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അതുപോലെ jinto ജിന്റോക്ക് പറയാനുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ jinto പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കാല് വാരി അടിച്ചേനെ എന്നാണ് പറഞ്ഞത്, അടിക്കും എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അതുപോലെ ജാസ്മിനും ജാസ്മിന്റെ കാര്യങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ മോഡറേറ്റർ ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ശരണ്യയാണ്. അവസാനം ശരണ്യ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന്, കുറ്റം ആരുടെ അടുത്താണെന്ന് കണ്ടുപിടിക്കാനാണെന്ന്. അങ്ങനെ ഹൗസിലുള്ളവർ ആദ്യം വോട്ടിംഗ് തുടങ്ങി. ആദ്യം ഒന്നേ മൂന്നിന് നമ്മുടെ jinto വിജയിച്ചു. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഏഴ് ഏഴിന് കട്ടക്ക് രണ്ടുപേരും പിടിച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ അവസാനത്തെ വോട്ട് നമ്മുടെ നന്ദനയുടേതായിരുന്നു. അങ്ങനെ നന്ദന പറയുന്നുണ്ട്, jinto പറഞ്ഞ കാര്യം തെറ്റൊക്കെ തന്നെയാണ്, എന്നാലും ഇവിടെ ഹൗസിൽ ഇതിനേക്കാൾ അസഭ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു മുമ്പ്. അപ്പൊ അത് കാരണം ഇതൊരു തെറ്റായിട്ട് കണക്കാക്കാൻ എനിക്ക് പറ്റില്ല എന്ന്. അതോടുകൂടെ നന്ദന പറയുന്നു, എൻ്റെ വോട്ട് ഞാൻ ജിന്റോക്ക് കൊടുക്കുന്നു എന്ന്. അങ്ങനെ എട്ട് ഏഴിന് നമ്മുടെ jinto വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ jinto നിരപരാധിയായിട്ട് ഈ ടാസ്കിൽ എല്ലാവരും വിധി നിർണയിച്ചു.